Malappuram കിഴിശ്ശേരിയിൽ മോഷണത്തിന് ശ്രമിച്ച പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച രണ്ടുപേർ പിടിയിൽ. കിഴിശ്ശേരി സ്വദേശി മുഹമ്മദ് ആഷിഖ്, ആദിൽ അഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. സ്റ്റേഷനറി കടയിൽ മോഷണശ്രമം നടത്തിയ കുട്ടികളെ മണിക്കൂറോളം തടഞ്ഞുവെച്ച് കടയുടമകളായവർ ക്രൂരമായി തല്ലിച്ചതയ്ക്കുകയായിരുന്നു. ഇരുമ്പുവടിയും മരത്തടിയും ഒക്കെ ഉപയോഗിച്ച് മർദ്ദിച്ചു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി കരിമ്പ, ഈ കുട്ടികൾ എന്താണ് അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്? അത് ഇവർ തന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന രീതിയിലേക്ക് പോയതെങ്ങനെയാണ്?
സുജയ, ഇന്നലെ പുലർച്ചെ രണ്ടരയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കിഴിശ്ശേരി പ്രദേശങ്ങളിൽ ചില മോഷണങ്ങൾ നടന്നിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഇന്നലെ പുലർച്ചെ രണ്ടരയോടെ ഈ കിഴിശ്ശേരി വളപ്പിൻകുണ്ടിലുള്ള ഒരു സ്റ്റേഷനറി കട കടയിലാണ് അത്തരത്തിൽ പ്രായപൂർത്തിയാകാത്ത ഈ രണ്ട് കുട്ടികൾ ഭക്ഷണ സാധനങ്ങൾ എടുക്കുന്നതിനായി കടയിൽ കയറിയത്. ആ പരിസര പ്രദേശങ്ങളൊക്കെ മോഷണം നടന്നതുകൊണ്ട് തന്നെ കടയുടമകൾ ഈ സമയത്ത് കടയ്ക്കകത്ത് ഇവരെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളെ ഇവർ കയ്യോടെ പിടികൂടുകയും ചെയ്തു. പിന്നെ രണ്ടര മണി മുതൽ പുലർച്ചെ ആറര വരെ കടയുടെ ഉള്ളിൽ തടഞ്ഞു വെച്ച് ഇരുമ്പ് വടി ഉപയോഗിച്ചും മരത്തിന്റെ തടികൾ ഉപയോഗിച്ചും ഈ രണ്ട് പ്രതികളും ഈ കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അവശരായ കുട്ടികളെ പിന്നീട് ഇവർ തന്നെയാണ് മോഷണക്കുറ്റം ആരോപിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തത്. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുട്ടികൾക്ക് ക്രൂര മർദ്ദനം ഏൽക്കേണ്ടി വന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് കൊണ്ടോട്ടി പോലീസ് ഇവർക്കെതിരെ മർദ്ദിച്ചവർക്കെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. കുട്ടികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലേക്ക് മാറ്റുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത രണ്ടുപേരെ, കിഴിശ്ശേരി സ്വദേശികളായിട്ടുള്ള ആദിൽ അഹമ്മദിനെയും അതുപോലെ തന്നെ മുഹമ്മദ് ആഷിഖിനെയും രണ്ടുപേരെയും ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് അഷ്കർ അലി കരിമ്പയാണ്.